രണ്ടാം പിണറായി മന്ത്രിസഭ അഴിച്ചുപണിക്കൊരുങ്ങുമ്പോൾ കെ ബി ഗണേഷ് കുമാറിന് ഗതാഗതം മാത്രമല്ല സിനിമാ വകുപ്പ് കൂടി വേണമെന്ന് മുഖ്യമന്ത്രിയോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ് കേരള കോൺഗ്രസ് ബി ഗ്രൂപ്പ്. ഇതുകൂടാതെ ചിലവ് ചുരുക്കുന്നതിന്റെ ഭാഗമായി ഔദ്യോഗിക വസതി വേണ്ടെന്നും സ്റ്റാഫുകളുടെ എണ്ണം കുറയ്ക്കാൻ തയ്യാറാണെന്നുമാണ് ഗണേഷ് കുമാർ മുഖ്യമന്ത്രിക്ക് നൽകിയ കത്തിൽ പറയുന്നത്. കെ ബി ഗണേഷ് കുമാറും കടന്നപ്പള്ളി രാമചന്ദ്രനുമാണ് പുതിയ മന്ത്രിമാരായി സ്ഥാനമേൽക്കുന്നത്. വരുന്ന ഡിസംബർ ഇരുപത്തിയൊൻപത് വെള്ളിയാഴ്ച, അതായത് നാളെയാണ് പുതിയ മന്ത്രിമാരുടെ സത്യപ്രതിജ്ഞ നടക്കുന്നതും. ഗതാഗത വകുപ്പാണ് ലഭിക്കുന്നതെങ്കിൽ മെച്ചപ്പെടുത്താൻ പ്രത്യേക പദ്ധതികൾ മനസ്സിലുണ്ടെന്ന് തന്നെയാണ് നിയുക്ത മന്ത്രി കെ ബി ഗണേഷ് കുമാർ വ്യക്തമാക്കിയിരിക്കുന്നത്. തുടർന്ന് ഇനി വിമർശനങ്ങൾക്കില്ല എന്നും വിവാദങ്ങൾ ഒഴിവാക്കാനും ചില പദ്ധതികളുണ്ടെന്നും ഉദ്ഘാടനങ്ങൾക്കൊന്നും പോകില്ലെന്നും വിവാദങ്ങൾ ഒഴിവാക്കാനും ചില പദ്ധതികളുണ്ടെന്നും ഉദ്ഘാടനങ്ങൾക്ക് പോകില്ലെന്നും വകുപ്പിനെ മെച്ചപ്പെടുത്തലാണ് ലക്ഷ്യമെന്നും സിനിമാ അഭിനയം മുഖ്യമന്ത്രി അനുവദിച്ചാൽ മാത്രമായിരിക്കും എന്നാണ് ഗണേഷ് കുമാർ പറയുന്നത്. രണ്ടായിരത്തി ഒന്ന് മുതൽ പത്തനാപുരത്തിന്റെ പ്രതിനിധിയായിരുന്ന കെ ബി ഗണേഷ് കുമാർ രണ്ടായിരത്തി ഒന്നിലെ കെ ആന്റണി സർക്കാരിൽ ഗതാഗത മന്ത്രിയായിരുന്നു. പിന്നീട് ഇരുപത്തിരണ്ട് മാസങ്ങൾക്ക് ശേഷം ബാലകൃഷ്ണപിള്ളയ്ക്ക് വേണ്ടി സ്ഥാനം ഒഴിഞ്ഞുകൊടുത്തു. രണ്ടായിരത്തി പതിനൊന്നിൽ ഉമ്മൻചാണ്ടി സർക്കാരിൽ വനം, കായികം, സിനിമ എന്നീ വകുപ്പുകളുടെ മന്ത്രിയായിരുന്നു. എന്നാലിപ്പോൾ താൻ ഗതാഗത മന്ത്രിയായി കഴിഞ്ഞാൽ പൊതുഗതാഗതം മെച്ചപ്പെടുത്താൻ മനസ്സിൽ ഒരു ആശയമുണ്ടെന്നും അത് മുഖ്യമന്ത്രിക്ക് മുന്നിൽ അവതരിപ്പിക്കുമെന്നുമാണ് നിയുക്ത മന്ത്രി കെ ബി ഗണേഷ് കുമാർ പറയുന്നത്. തന്റെ ഈ ആശയം മുഖ്യമന്ത്രി അംഗീകരിച്ചാൽ കേരളത്തിലെ മുക്കിലും മൂലയിലും ജനങ്ങൾക്ക് പ്രയോജനം കിട്ടുന്ന ഒരു പുതിയ സംവിധാനം കൊണ്ടുവരുമെന്നും ഗണേഷ് കുമാർ ഇപ്പോൾ പറയുകയാണ്. ഗതാഗത വകുപ്പ് അടിമുടി നവീകരിക്കും. ഗതാഗത വകുപ്പാണ് ലഭിക്കുന്നതെങ്കിൽ മെച്ചപ്പെടുത്താൻ തന്നെ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നുവെന്നാണ് അദ്ദേഹം പറയുന്നത്. മന്ത്രിയെ സത്യപ്രതിജ്ഞ ചെയ്താൽ ഉദ്ഘാടനങ്ങൾക്ക് മറ്റും പോകില്ല. ശ്രദ്ധ മുഴുവൻ വകുപ്പ് മെച്ചപ്പെടുത്തുന്ന കാര്യങ്ങളിലായിരിക്കും. അസാധ്യമായിട്ടൊന്നുമില്ല, തന്നെ വിവാദങ്ങളിലേക്ക് വലിച്ചിഴക്കരുത് എന്നാണ് അദ്ദേഹം പറയുന്നത്. രണ്ടായിരത്തി ഒന്നിൽ എ കെ ആന്റണി സർക്കാരിൽ ഗതാഗത മന്ത്രിയായിരുന്നു. പിന്നീട് ഇരുപത്തിരണ്ട് മാസങ്ങൾക്ക് പിന്നാലെ ബാലകൃഷ്ണപിള്ളയ്ക്ക് വേണ്ടി സ്ഥാനം ഒഴിഞ്ഞുകൊടുത്തിരുന്നു. ഗതാഗത വകുപ്പിൽ വ്യത്യസ്ത ശൈലിയിൽ തിളങ്ങിയ മന്ത്രിയാണ് ഗണേഷ് കുമാർ. ചടുല നീക്കങ്ങൾ നടത്തുന്ന അദ്ദേഹത്തിന് വീണ്ടും ഗതാഗത വകുപ്പ് തന്നെ ലഭിച്ചാൽ എന്തൊക്കെ മാറ്റങ്ങളാണ് വരിക എന്നത് കണ്ടു തന്നെ അറിയണം. മന്ത്രിസഭയിൽ വൻതോതിലുള്ള അഴിച്ചുപണിയൊന്നുമല്ല വരുന്നത്. ഘടകകക്ഷികൾ രണ്ടര വർഷം ഊഴം വെച്ച് മാറുകയാണ് ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. രണ്ടാം പിണറായി സർക്കാർ അധികാരമേറ്റ വേളയിൽ തന്നെ ഇക്കാര്യത്തിലൊക്കെ അന്നു മുതൽക്കേ ധാരണയുണ്ടായിരുന്നു. ഒഴിയുന്നവർക്ക് പകരമെത്തുന്ന മന്ത്രിമാർക്ക് അതേ വകുപ്പുകൾ തുടരാനാണ് സാധ്യത. വകുപ്പ് മാറ്റം വേണ്ട എന്ന് തന്നെയാണ് മുഖ്യമന്ത്രിയുടെയും താല്പര്യം. ജനാധിപത്യ കേരള കോൺഗ്രസ് നേതാവ് ആന്റണി രാജുവായിരുന്നു ഗതാഗത മന്ത്രി. ആന്റണി രാജുവിന് പകരമാണ് കേരള കോൺഗ്രസ് ബി നേതാവ് ഗണേഷ് കുമാർ എത്തുന്നത്. കപ്പൽ തുറമുഖ വകുപ്പ് മന്ത്രിയായിരുന്നു I N L നേതാവായ അഹമ്മദ് ദേവർകോവിൽ. ഇദ്ദേഹത്തിന്റെ പകരം കേരള കോൺഗ്രസ് നേതാവ് കടന്നപ്പള്ളി രാമചന്ദ്രനായിരിക്കും മന്ത്രിയാകുക. അതേസമയം ഈ പറഞ്ഞ രീതിയിൽ മന്ത്രിസഭയിൽ അഴിച്ചുപണി നടന്നിരുന്നാൽ ഒരു എം എൽ എമാരുമായുള്ള എല്ലാ ഘടകകക്ഷികൾക്കും മന്ത്രി പദവി ലഭിക്കാൻ വഴിയൊരുങ്ങും. എന്നാൽ ആർ ജെ ഡിക്ക് മാത്രം മന്ത്രിസ്ഥാനം ലഭിക്കില്ല. ഇവർക്ക് പകരം എന്ത് നൽകുമെന്ന കാര്യത്തിലും വൈകാതെ തീരുമാനമുണ്ടാകും. ഈ രണ്ടുപേരും മന്ത്രിമാരായി ഇരുപത്തി ഒൻപതാം തീയതി സത്യപ്രതിജ്ഞ ചെയ്യും.
ഇടത് മന്ത്രിസഭ അധികാരമേറ്റപ്പോഴുള്ള ധാരണ പ്രകാരമാണ് ഇപ്പോഴത്തെ പുനഃസംഘടന വന്നിരിക്കുന്നത്. രണ്ടര വർഷത്തിന് ശേഷം മാറാനായിരുന്നു ധാരണ. എന്നാൽ നവകേരള സദസ്സ് കാരണം രാജിയൊക്കെ നീണ്ടുപോയിരുന്നു. ഘടകകക്ഷികളായ നാല് എം എൽ എമാരിൽ രണ്ടുപേർക്ക് രണ്ടര വർഷവും മറ്റു രണ്ടുപേർക്ക് രണ്ടര വർഷവുമായിരുന്നു തീരുമാനിച്ചത്. മുൻ ധാരണ പ്രകാരമാണെങ്കിൽ നവംബർ അവസാനം പുനഃസംഘടന നടക്കേണ്ടതായിരുന്നു. എന്നാൽ നവകേരള സദസ്സ് അവസാനിച്ച പശ്ചാത്തലത്തിലാണ് പുനഃസംഘടനയിലേക്ക് ഇടതുമുന്നണി നീങ്ങുന്നത്. ആന്റണി രാജു ഒഴിയുന്ന ഗതാഗത വകുപ്പ് ഗണേഷ് കുമാറിനും അഹമ്മദ് ദേവർകോവിൽ ഒഴിയുന്ന തുറമുഖ വകുപ്പ് കടന്നപ്പള്ളി രാമചന്ദ്രനുമാണ് ലഭിക്കുന്നത്. ഇരുവരും ഇതേ വകുപ്പുകളൊക്കെ തന്നെ നേരത്തെ കൈകാര്യം ചെയ്തിട്ടുള്ളവരാണ്. കൂടാതെ ഗതാഗതത്തിൽ തന്നെ ഒരുപാട് മാറ്റങ്ങൾ തന്നെ, അടിമുടി മാറ്റങ്ങൾ തന്നെ കൊണ്ടുവരുമെന്ന് തന്നെയാണ് ഗതാഗത കൈകാര്യം ചെയ്യാൻ പോകുന്ന കെ ബി ഗണേഷ് കുമാർ പറയുന്നതും. നിലവിൽ സത്യപ്രതിജ്ഞ നാളെ ഇരുപത്തി ഒൻപതാം തീയതി ആയിരിക്കും നടക്കുക. News desk Karma News.